മദീനയിൽ ഉംറ ബസ് കത്തി 40ഓളം പേർ മരിച്ചതായി റിപ്പോർട്ട്. മക്കയിൽ നിന്നും പുറപ്പെട്ട ഉംറ ബസ് ടാങ്കറുമായി കൂട്ടിയിടിച്ച് കത്തുകയായിരുന്നു. 43 ഹൈദരാബാദ് സ്വദേശികളാണ് ബസ്സിലുണ്ടായിരുന്നത്. ബസ് ഡീസൽ ടാങ്കറുമായി കൂട്ടിയിടിച്ചതോടെ തൽക്ഷണം തീപിടിക്കുകയായിരുന്നു. അപകടത്തിൽ ഒരാൾ മാത്രം രക്ഷപ്പെട്ടെന്ന വിവരം. അഫ്താബ് റഹ്മാൻ വിവരങ്ങൾ നൽകാനായി ചേരുന്നു. അഫ്താബ്, എങ്ങനെയാണ് അപകടമുണ്ടായത്? ഈ 40 പേരുടെ മരണവും സ്ഥിരീകരിച്ചെന്ന് അധികൃതർ അറിയിക്കുന്നുണ്ടോ?
അനിഷ, ഇന്നലെ രാത്രിയാണ് ഈ ഏറ്റവും ദാരുണമായ ഈ ഒരു അപകടമുണ്ടാകുന്നത്. രാത്രി സൗദി സമയം 11 മണിയോട് കൂടി, എന്ന് വെച്ചാൽ ഇന്ത്യൻ സമയം ഏതാണ്ട് പുലർച്ചെ 1:30 മണിയോട് കൂടിയാണ് ഈ അപകടം സംഭവിക്കുന്നത്. ഇവർ നാട്ടിൽ നിന്നെത്തിയ ഹൈദരാബാദ് സ്വദേശികളാണ്. ഇവർ മക്കയിൽ നിന്നും അവിടെയുള്ള ഉംറ കർമ്മം പൂർത്തിയാക്കിയ ശേഷം മദീനയിലേക്ക് തീർത്ഥാടനത്തിനായി പോയതായിരുന്നു. ഈ പോയ വഴി യാമ്പുവിനടുത്തുള്ള ബദർ വഴി, ബദർ എന്നറിയപ്പെടുന്ന ഒരു ഇസ്ലാമിക ചരിത്ര സ്ഥലം കൂടിയാണ്. അവിടെ നിന്നും ഏതാണ്ട് മദീനയിലേക്കുള്ള യാത്രയിൽ 1 മണിക്കൂർ മാത്രം ബാക്കി നിൽക്കെയാണ് ഇവർ സഞ്ചരിച്ച ബസ് ഒരു ഡീസൽ ടാങ്കറുമായി കൂട്ടിയിടിച്ചു എന്നുള്ളതാണ് വിവരം. ഇത് ടാങ്കറിന്റെ പിറകിലിടിച്ചതാണോ അതല്ല നേരിട്ടിടിച്ചതാണോ എന്ന കാര്യത്തിൽ ഒരു സ്ഥിരീകരണം ഇതുവരെയില്ല. ഏതായിരുന്നാലും ബസ്സിലുണ്ടായിരുന്നത് 43 പേരാണ്. ഈ 43 പേരിൽ ഒരാൾ മാത്രമാണ് ഇതുവരെ രക്ഷപ്പെട്ടതായുള്ള വിവരം. ഇദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ ബസ് ഈ അപകടം നടന്ന ഉടനെ തന്നെ പൊടുന്നനെ ഡീസൽ ടാങ്കർ ആയതുകൊണ്ട് തന്നെ പൊടുന്നനെ തീ പിടിക്കുകയും പൂർണ്ണമായും കത്തി അമരുകയും ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും അതിലുള്ള ആരെയും തിരിച്ചറിയാൻ കഴിയാത്ത വിധിയിലാണ് അവിടെയുള്ള ഒരു സ്ഥിതി എന്ന് പറയുന്നത്. ഏതാണ്ട് ഈ യാത്രക്കാരിൽ തന്നെ ഏതാണ്ട് 30-ലധികം പേർ സ്ത്രീകളും കുഞ്ഞുങ്ങളുമാണ് എന്നുള്ളതാണ് ഏറ്റവും വേദനാജനകമായ കാര്യം. കാരണം ഇവരെല്ലാവരും നാട്ടിൽ നിന്നും സന്ദർശനത്തിനായി എത്തിയവരാണ്. ബാക്കിയുള്ളത് ഇവരുടെ കൂടെ ഉണ്ടായിരുന്ന മുതിർന്ന മക്കളും അവരുടെ പങ്കാളികളുമാണ്. ഏതായിരുന്നാലും ഈ ബദറിൽ നിന്നും ഏതാണ്ട് മുഫറഹാത്ത് എന്നറിയപ്പെടുന്ന സ്ഥലത്ത് വെച്ചാണ് ഈ അപകടം സംഭവിക്കുന്നത്. ഈ മരണപ്പെട്ടവരിൽ തന്നെ ഏതാണ്ട് 15ഓളം ചെറിയ കുഞ്ഞുങ്ങളും ഈ അപകടത്തിൽ മരണപ്പെട്ടവരിൽ ഉണ്ട്. ഇതിൽ ഔദ്യോഗികമായൊരു സ്ഥിരീകരണം ഇതുവരെ ഇല്ല. അതേസമയം ഇവരെ കൊണ്ടുവന്ന ഉംറ ഏജൻസിയും കമ്പനികളും ഹജ്ജ് ഉംറ മന്ത്രാലയത്തെ ഈ അപകടം അറിയിച്ചിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഈ ഉംറ ഏജൻസികൾ തന്നെയും മീഡിയ വണിനോട് ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അവർ സംഭവസ്ഥലം സന്ദർശിക്കുകയും ഇതിൽ നിന്നും ഒരാളെയും തിരിച്ചറിയാനാകാത്ത വിധത്തിൽ അവരുടെ സ്ഥിതി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. രക്ഷപ്പെട്ട ഒരാളെ ഇപ്പോൾ ആശുപത്രിയിലേക്ക് മാറ്റുകയാണ് ചെയ്തിട്ടുള്ളത്. അനുഷ,
അഫ്താബ്, ഈ ബസ്സിൽ ഇപ്പോൾ എത്ര പേരായിരുന്നു അപകടം നടക്കുമ്പോൾ ഉണ്ടായിരുന്നത്? ഈ ബസ്സിലുണ്ടായിരുന്ന എല്ലാവരും ഇന്ത്യക്കാർ തന്നെ ആയിരുന്നു? അക്കാര്യത്തിലൊരു സ്ഥിരീകരണം തന്നിട്ടുണ്ടോ?
ബസ്സിലുണ്ടായിരുന്ന എല്ലാവരും ഈ ഹൈദരാബാദ് സ്വദേശികളാണെന്നുള്ളത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. കാരണം അവരെ കൊണ്ടുപോയ ഉംറ കമ്പനി തന്നെ അക്കാര്യം നമ്മളോട് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അവരുടെ മുഴുവൻ വിസ രേഖകളും അവർ മന്ത്രാലയവുമായി പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. അത് പ്രകാരമാണെങ്കിൽ 43 പേരാണ് ഡ്രൈവർ ഉൾപ്പെടെ ഈ വാഹനത്തിൽ ഉണ്ടായിരുന്നത്. ഡ്രൈവർ ഏത് നാട്ടുകാരനാണെന്നതിൽ നമുക്കൊരു സ്ഥിരീകരണമില്ല. പക്ഷേ ബാക്കിയുള്ള മുഴുവൻ ആളുകളും ഇതിലുണ്ടായിരുന്ന തീർത്ഥാടകരെല്ലാവരും ഹൈദരാബാദ് സ്വദേശികളാണെന്നുള്ള കാര്യം അതിൽ സ്ഥിരീകരണമുണ്ട്. എന്ന് മാത്രമല്ല അവരുടെ വിശദാംശങ്ങളെല്ലാം നമുക്ക് ലഭ്യമാവുകയും ചെയ്തിട്ടുണ്ട്. ഈ പറഞ്ഞതുപോലെ തന്നെ അതിൽ ഒരാൾ മാത്രമാണ് ജീവനോടെ ബാക്കിയായത്. അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സ്ഥിതിയും ഇത് പറഞ്ഞതുപോലെ തന്നെ ഗുരുതരമായ പ്രയാസങ്ങളിലാണ്. ബാക്കിയുള്ളവരുടെ സ്ഥിതി എന്ന് വെച്ചാൽ അവരാരെയും തിരിച്ചറിയാവുന്ന ഒരു സ്ഥിതിയിലല്ല ഉള്ളത്. ഇത് ടാങ്കറുമായി കൂട്ടിയിടിച്ച സമയത്ത് തന്നെ ഏതാണ്ട് പൂർണ്ണമായും കത്തി അമർന്നത്. പിന്നീട് സിവിൽ ഡിഫൻസ് എത്തുകയും തീ അണക്കുകയും ചെയ്തെങ്കിലും ആരെയും ഇതുവരെയും തിരിച്ചറിയാൻ കഴിയുന്ന ഒരു സ്ഥിതിയിലല്ല ഉള്ളത്. അനീഷ,
ശരി, അഫ്താബാണ് വിവരങ്ങൾ നൽകിയത്. മദീനയിലാണ് ഉംറ ബസ് കത്തി നാൽപ്പതോളം പേർ മരിച്ചെന്ന റിപ്പോർട്ടുകൾ വരുന്നത്. 43 പേരാണ് ബസ്സിലുണ്ടായിരുന്നത്. അത് അവർ മുഴുവനും ഹൈദരാബാദ് സ്വദേശികളാണ്. അതോടൊപ്പം തന്നെ ഡ്രൈവറും മറ്റ് ഈ ബസ്സിലുണ്ടായിരുന്ന ആളുകളും ഏത് സ്വദേശികളാണ് എന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. പക്ഷെ ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാരെല്ലാം തന്നെ അത് ഹൈദരാബാദ് സ്വദേശികളാണ്. 43 പേരാണ് യാത്രക്കാരായി ഉണ്ടായിരുന്നത്. ഈ ബസ് ഡീസൽ ടാങ്കറുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. അതിന് പിന്നാലെ ബസ് കത്തി അമരുകയും ചെയ്തു. അഫ്താബ് തുടരുന്നുണ്ട് വിവരങ്ങൾ നൽകാനായി. അഫ്താബ്, ഈ പറഞ്ഞതുപോലെ തന്നെ അധികൃതർ എന്താണ് ഇനി സ്വീകരിക്കാൻ പോകുന്ന നടപടി? ഈ സ്ഥലത്ത് പരിശോധന നടത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഒരാൾ ഈ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് പറയപ്പെടുന്നുണ്ടല്ലോ. അയാളുടെ പരിക്ക് ഗുരുതരമാണോ? ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണെന്നാണ് മനസ്സിലാക്കുന്നത്. അക്കാര്യത്തിൽ എന്തെങ്കിലും ഇയാളിൽ നിന്ന് എന്തെങ്കിലും വിവരങ്ങൾ ശേഖരിക്കാൻ നിലവിൽ സാധിച്ചിട്ടുണ്ടോ അഫ്താബ?
ഇതിൽ സാധാരണ രീതിയിൽ നാട്ടിൽ നിന്നും ഉംറ സംഘങ്ങൾ എത്തുമ്പോൾ അവർ സൗദി അറേബ്യയിൽ എത്തിക്കഴിഞ്ഞാൽ മക്കയിലേക്കും മക്കയിൽ നിന്ന് മദീനയിലേക്കുള്ള യാത്രയെല്ലാം ഏകോപിപ്പിക്കുക ഇവിടെയുള്ള ഉംറ ഏജൻസിയാണ്. ആ ഏജൻസിയാണ് ഇവരുടെ യാത്ര മുഴുവൻ ക്രമീകരിക്കുക. ആ ഏജൻസി മുഖേനയാണ് ഇവർ ഈ യാത്രക്ക് മദീനയിലേക്ക് പുറപ്പെട്ടത്. ഈ സംഭവം നടക്കുന്ന സ്ഥലം ജിദ്ദയിൽ നിന്നും യാമ്പു വഴി ബദർ വഴി മദീനയിലേക്ക് പോകുന്നതാണ് ഈ യാത്രയുടെ ഒരു രീതി. ബദർ എന്ന് പറയുന്നത് ബദർ യുദ്ധം നടന്ന സ്ഥലം കൂടിയാണ്. അവിടെയുള്ള സന്ദർശനം പൂർത്തിയാക്കിയ ശേഷമായിരിക്കാം ഒരുപക്ഷെ ഇവർ മദീനയിലേക്ക് നീങ്ങിയത്. ആ വഴിയിൽ വെച്ചാണ് ഏതാണ്ട് രാത്രിയോട് കൂടി 11 മണിയോട് കൂടി ഈ അപകടം സംഭവിക്കുന്നത്. ഇപ്പോൾ നമുക്ക് സ്ഥിരീകരിക്കാവുന്ന പ്രധാനപ്പെട്ട വിവരങ്ങൾ എന്ന് പറയുന്നത് 43 പേർ ഡ്രൈവർ ഉൾപ്പെടെ ഈ ബസ്സിലുണ്ടായിരുന്നു. ഡ്രൈവർ ഏത് സ്വദേശിയാണെന്നുള്ള കാര്യത്തിൽ നമുക്കിപ്പോൾ സ്ഥിരീകരണമില്ല. ബാക്കിയുള്ള 42 പേരും ഹൈദരാബാദ് സ്വദേശികളാണ്. അതിൽ ഒരാൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. ബാക്കിയുള്ള മുഴുവൻ ആളുകളും ഇപ്പോൾ മരണപ്പെട്ടു എന്നുള്ളതാണ് ഇവിടെ ഈ സംഭവസ്ഥലം സന്ദർശിച്ച ഇവരുടെ യാത്ര ഏകോപിപ്പിച്ച ഉംറ കമ്പനികളും ഏജൻസികളും അറിയിക്കുന്നത്. മന്ത്രാലയത്തിന്റെ രീതി അനുസരിച്ച് വളരെ വൈകി മാത്രമായിരിക്കും ഇതിന്റെ വിശദാംശങ്ങളെല്ലാം പുറത്തു വരിക. കാരണം ഇൻക്വസ്റ്റ് ഉൾപ്പെടെയുള്ള ബാക്കിയുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാകേണ്ടതുണ്ട്. സ്വാഭാവികമായിട്ടും ഇവരുടെ ശരീരമോ മറ്റോ ബാക്കിയില്ലാത്ത സ്ഥിതിയാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഒന്നിച്ചൊരു കബറടക്കുന്ന ഒരു സ്ഥിതിവിശേഷമായിരിക്കും അതിൽ സ്വീകരിക്കുന്ന രീതി എന്ന് പറയുന്നത്. മാത്രവുമല്ല, ഇവരെ ഓരോരുത്തരെയും തിരിച്ചറിയാവുന്ന സാധ്യതകളുണ്ടെങ്കിൽ ആ തിരിച്ചറിയൽ നടപടിക്രമങ്ങളിലേക്ക് പോകേണ്ടതുമുണ്ട്.
ശരി.
രക്ഷപ്പെട്ട ഒരാളുടെ സ്ഥിതി ഇപ്പോൾ ഗുരുതരമായി തന്നെ തുടരുകയാണ്. അദ്ദേഹത്തിൽ നിന്നും വിശദാംശങ്ങൾ സ്വീകരിക്കാവുന്ന ഒരു അവസ്ഥയിലല്ല ഇപ്പോഴുള്ളത്.